ഹലോ ഫ്രണ്ട്സ്, കീമിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ rank list Exam Councillor of Kerala publish ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഓപ്ഷൻ രജിസ്ട്രേഷനും സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സോ സ്റ്റുഡൻസിന് ഒരു ഡൗട്ട്സ് കാണും, കേരളത്തിൽ മെറിറ്റ് സീറ്റിൽ കിട്ടണമെങ്കിൽ ഏത് റാങ്ക് വരെ ആവാം ആകാം വരുന്നത് എന്ന്, അതിനെക്കുറിച്ച് ഒക്കെ ഒരു ഡൗട്ട് കാണും. അപ്പൊ സോ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഗവൺമെന്റ് സെക്ടറിലും പ്രൈവറ്റ് സെക്ടറിലും ലാസ്റ്റ് ഇയർ ഏത് ഏത് റാങ്ക് വരെയാണ് സ്റ്റുഡൻസ് കയറിയത് എന്നതിനെ കുറിച്ചാണ്. സോ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് third counselling last ranking detail നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് സെക്ടറിൽ സ്റ്റേറ്റ് മെറിറ്റിൽ കയറിയിരിക്കുന്നത് തൊള്ളായിരത്തി അൻപത് അൻപത്തിനാല് ലാസ്റ്റ് റാങ്ക് വരുന്ന ഒരു കാൻഡിഡേറ്റ് ആണ്. സോ അത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് എറണാകുളമാണ്. സോ ഈ വർഷം മെറിറ്റ് സീറ്റിൽ കയറാൻ സാധ്യതയുള്ളത് മേ ബി ഒരു തൗസൻഡ് ഒരു ആയിരത്തിനകത്ത് വരുന്ന ഒരു സ്റ്റുഡൻസിന് ഗവൺമെന്റ് സെക്ടറിൽ കയറാൻ സാധ്യതയുണ്ട്. കൂടാതെ തന്നെ പ്രൈവറ്റ് സെക്ടർ നമ്മൾ നോക്കുമ്പോൾ പതിനായിരത്തി തൊണ്ണൂറ്റി അഞ്ചായിരുന്നു ലാസ്റ്റ് ഇയറിൽ കയറിയ സ്റ്റേറ്റ് മെറിറ്റിൽ കയറിയ റാങ്ക് എന്ന് പറയുന്നത്. സോ ഈ ഇയർ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മുതൽ പതിമൂവായിരത്തിനകത്ത് വരുന്ന ഒരു കാൻഡിഡേറ്റ്സിന് പ്രൈവറ്റ് സെക്ടറിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ തന്നെ ഈഴവ കാറ്റഗറി എടുത്ത് നോക്കുമ്പോൾ ഗവൺമെന്റ് സീറ്റിൽ കയറിയിരിക്കുന്നത് ലാസ്റ്റ് റാങ്ക് വരുന്നത് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്നാണ്. അതും ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലാണ്. പ്രൈവറ്റ് സെക്ടർ ആണ് നോക്കുന്നതെങ്കിൽ പതിനായിരത്തി അഞ്ഞൂറ്റി പത്ത്, അത് പാലക്കാട് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സയൻസ് വാളയാറാണ്. സോ ഗവൺമെന്റ് സെക്ടറിൽ ഏകദേശം ഒരു രണ്ടായിരത്തി അറുന്നൂറ് വരെയുള്ള ഒരു കാൻഡിഡേറ്റിന് ഈഴവ കാറ്റഗറിയിൽ ഈ വർഷം കയറാൻ സാധ്യതയുണ്ട്. പ്രൈവറ്റ് സെക്ടർ നോക്കുകയാണെങ്കിൽ അതും ഒരു പതിന പന്ത്രണ്ടായിരം പതിമൂവായിരത്തിനകത്ത് വരുന്ന ഒരു കാൻഡിഡേറ്റിനും കയറാൻ സാധ്യതയുണ്ട്. സോ അതുപോലെ തന്നെ മുസ്ലിം കാറ്റഗറി നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് ഗവൺമെന്റ് സെക്ടറിൽ കയറിയിരിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ് ലാസ്റ്റ് റാങ്ക് വരുന്നത്. സോ ഈ വർഷം ഒരു ആയിരത്തി എണ്ണൂറിനകത്ത് വരെ വരുന്ന മുസ്ലിംസിന് കയറാൻ സാധ്യതയുണ്ട്. കൂടാതെ തന്നെ പ്രൈവറ്റ് സെക്ടർ നോക്കുകയാണെങ്കിൽ പതിനൊന്നായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ് ലാസ്റ്റ് റാങ്ക് കയറിയിരിക്കുന്നത്. അതും പാലക്കാട് മെഡിക്കൽ സയൻസ് വാളയാറിലാണ്. സോ കറന്റ്ലി മേ ബി ഈ വർഷവും പ്രൈവറ്റ് സെക്ടറിൽ ഒരു പന്ത്രണ്ടായിരം പതി പതിമൂവായിരത്തിന് അകത്ത് വരുന്ന ഒരു കാൻഡിഡേറ്റ്, റാങ്കിൽ വരുന്ന ഒരു കാൻഡിഡേറ്റിന് കയറാൻ സാധിക്കും. കൂടാതെ തന്നെ നമ്മൾ ലാറ്റിൻ കത്തോലിക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം ലാസ്റ്റ് റാങ്കിൽ കയറിയിരിക്കുന്നത് മൂവായിരത്തി ഒരുന്നൂറ്റി ഒന്ന് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലായിരുന്നു കയറിയിട്ടുള്ളത്. സോ അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറിൽ നോക്കുമ്പോൾ പതിമൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് പാലക്കാട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ വാളയാറിലാണ് അതും കയറിയിരിക്കുന്നത്. So government medical college government medical കോളേജിൽ ലാറ്റിൻ കത്തോലിക്കില് ഒരു മൂവായിരത്തി ഇരുന്നൂറ് മുന്നൂറിനകം വരുന്ന ഒരു കാൻഡിഡേറ്റിന് തീർച്ചയായിട്ടും കിട്ടാൻ സാധ്യതയുണ്ട്. കൂടാതെ തന്നെ പ്രൈവറ്റ് സെക്ടർ നമ്മൾ നോക്കുമ്പോൾ ഒരു പതിനഞ്ച് പതിനയ്യായിരത്തിനകത്ത് വരുന്ന ഒരു കാൻഡിഡേറ്റിനും കിട്ടാൻ സാധ്യതയുണ്ട്.
അടുത്തത് ധീരവ കാറ്റഗറി നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം ഡി വി കാറ്റഗറിയിൽ കയറിയിരിക്കുന്നത് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. ഗവൺമെന്റ് സെക്ടറിൽ ലാസ്റ്റ് റാങ്ക് വരുന്നത് എണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. അതുപോലെ തന്നെ ഇപ്രാവശ്യം ഒരു എണ്ണായിരത്തി അഞ്ഞൂ അറുന്നൂറ് അറുന്നൂറ് വരെ വരുന്ന റാങ്ക് ലിസ്റ്റിൽ വരുന്ന ഒരു കാൻഡിഡേറ്റിന് കയറാൻ സാധിക്കും. അങ്ങനെ തന്നെ പ്രൈവറ്റ് സെക്ടറിലോട്ട് നമ്മൾ നോക്കുമ്പോൾ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് doctor Moopen's medical college Meppadi Wayanad last കയറിയിരിക്കുന്ന റാങ്ക് എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാണ്. സോ ഈ വർഷം മേ ബി ഒരു പതിമൂവായിരം റാങ്ക് വരെ ഉള്ള ഒരു സ്റ്റുഡന്റിന് പ്രൈവറ്റ് സെക്ടറിൽ കയറാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തത് വിശ്വകർമ്മ കാറ്റഗറി നോക്കുമ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചായിരുന്നു ലാസ്റ്റ് ഇയറിൽ ഗവൺമെന്റ് സീറ്റിൽ ഗവൺമെന്റ് കോളേജിൽ കയറിയത്. അതും ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലായിരുന്നു. മേ ബി ഈ വർഷം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതിനകത്ത് റാങ്ക്, വിശ്വകർമ്മയുടെ ഇതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതിനകത്ത് റാങ്ക് വരുന്ന ഒരു സ്റ്റുഡന്റിന് മേ ബി ഒരു മെറിറ്റ് സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. കൂടാതെ നമ്മൾ പ്രൈവറ്റ് സെക്ടറിൽ നോക്കുകയാണെങ്കിൽ അടാർ മെഡിക്കൽ കോളേജ് തൊടുപുഴയിലാണ് ലാസ്റ്റ് റാങ്ക് കയറിയിരിക്കുന്നത്, പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തിനാലാണ്. സോ ഈ വർഷം അതൊരു പതിനാലായിരം വരെ ആവാൻ സാധ്യതയുണ്ട്. പതിനാലായിരം റാങ്ക് വരുന്ന ഒരു കുട്ടിക്ക് മെറിറ്റ് സീറ്റിൽ കേരളത്തിൽ കിട്ടാൻ സാധ്യതയുണ്ട്. ബി എച്ച് ബാക്ക്വേർഡ് ഹിന്ദു എടുത്ത് നോക്കുമ്പോൾ കഴിഞ്ഞ ലാസ്റ്റ് ഇയറിൽ ഗവൺമെന്റ് കോളേജിൽ കയറിയിരിക്കുന്നത് നാലായിരത്തി എഴുപത് റാങ്ക് വരുന്ന ഒരു സ്റ്റുഡന്റ് ആണ്. സോ ഈ വർഷം നോക്കുമ്പോൾ അത് മേ ബി ഒരു നാലായിരത്തി ഇരുന്നൂറിനകത്ത് റാങ്ക് വരുന്ന ഒരു കാൻഡിഡേറ്റിന് കിട്ടാൻ മെറിറ്റ് സീറ്റിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അതിന്റെ തന്നെ ബാക്ക്വേർഡ് ഹിന്ദുവിന്റെ പ്രൈവറ്റ് സെക്ടർ നമ്മൾ നോക്കുമ്പോൾ ലാസ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റാങ്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ കയറിയിരിക്കുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അഞ്ച് റാങ്ക് വരുന്ന ഒരു സ്റ്റുഡന്റ് ആണ്. അത് കയറിയിട്ടുള്ളത് doctor Moopen's medical college Meppadi Wayanad. So ഈ വർഷം ഒരു മേ ബി പതിമൂവായിരം പതിനാലായിരം അകത്ത് വരുന്ന ഒരു റാങ്കുള്ള കാൻഡിഡേറ്റിന് ചിലപ്പോൾ ഈ മെറിറ്റ് പ്രൈവറ്റ് സെക്ടറിൽ സീറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ട്. ലാസ്റ്റ് ഇയർ കെ എൻ വിഭാഗത്തിൽ നിന്ന് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത് ലാസ്റ്റ് റാങ്ക് വരുന്ന ഒരു സ്റ്റുഡന്റ് ആണ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് കോന്നി പത്തനംതിട്ടയിൽ കയറിയിട്ടുള്ളത്. സോ ഈ വർഷം മേ ബി അതൊരു ടെൻ തൗസൻഡിനകത്ത് റാങ്ക് വരുന്ന ടെൻ തൗസൻഡ് ടെൻ തൗസൻഡ് ഹൺഡ്രഡിനകത്ത് ഒരു റാങ്ക് വരുന്ന ഒരു സ്റ്റുഡന്റിന് മെറിറ്റ് സീറ്റിൽ ഗവൺമെന്റ് സീറ്റിൽ കിട്ടാൻ സാധ്യതയുണ്ട്. പ്രൈവറ്റ് സെക്ടറിൽ കയറിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പതിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് റാങ്ക് വരുന്ന ഒരു സ്റ്റുഡന്റ് ആണ്. അതും പാലക്കാട് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്, വാളയാർ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ആ സ്റ്റുഡന്റ് കയറിയിട്ടുള്ളത്. സോ ഈ വർഷം ഒരു പതിനാറായിരം റാങ്ക് വരുന്ന ഒരു സ്റ്റുഡന്റിന് ഈ ഇത് പ്രൈവറ്റ് സെക്ടറിൽ കിട്ടാൻ സാധ്യതയുണ്ട്. കൂടാതെ തന്നെ കുടുംബി വിഭാഗം വരുന്ന കെ യുവിൽ വരുന്നത് തന്നെ പതി പതിനാലായിരത്തി നാനൂറ്റി മുപ്പത്തി ആറ് ലാസ്റ്റ് റാങ്ക് വരുന്ന ഒരു കാൻഡിഡേറ്റ് ആണ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പാരിപ്പള്ളി കൊല്ലം കൊല്ലത്ത് മെഡിക്കൽ കോളേജിൽ ലാസ്റ്റ് റാങ്ക് വരുന്നത് കഴിഞ്ഞ പ്രാവശ്യം കയറിയത് പതിനാലായിരത്തി നാനൂറ്റി മുപ്പത്തി ആറാണ്. സോ ഈ വർഷം അതൊരു പതിനയ്യായിരം വരെ റാങ്ക് ഉള്ള ഒരു സ്റ്റുഡന്റിന് മെറിറ്റ് സീറ്റിൽ ഗവൺമെന്റില് കെ യു വിഭാഗത്തിൽ നിന്നുള്ള ഒരു സ്റ്റുഡന്റിന് കിട്ടാൻ സാധ്യതയുണ്ട്. കൂടാതെ തന്നെ പ്രൈവറ്റ് സെക്ടറിൽ കയറിയിരിക്കുന്നത് ലാസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പതാണ്. അത് P K Das Institute of Medical Science Ottapalam എന്ന കോളേജിലാണ് കയറിയിരിക്കുന്നത്. സോ ഈ വർഷം ഒരു ഇരുപത്തി അയ്യായിരത്തിനകത്ത് കെ യു വിഭാഗത്തിൽ വരുന്ന ഒരു സ്റ്റുഡന്റിന് മെറിറ്റ് സീറ്റിൽ സോറി പ്രൈവറ്റ് സെക്ടറിൽ കയറാൻ സാധിക്കും. അടുത്ത എസ് സി എസ് സി നോക്കുകയാണെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റിൽ വരുമ്പോൾ ലാസ്റ്റ് ഇയർ കയറിയിരിക്കുന്ന ലാസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതാണ്. അത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പാലക്കാടാണ്. സോ ഈ വർഷം പതിനാലായിരത്തി അറുന്നൂറിന് അടുപ്പിച്ച് വരുന്ന ഒരു ലാസ്റ്റ് റാങ്ക് ഉള്ള ഒരു സ്റ്റുഡന്റിന് മെറിറ്റ് സീറ്റിൽ ഗവൺമെന്റിന് മെറിറ്റ് സീറ്റിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അത് പ്രൈവറ്റ് നമ്മൾ പ്രൈവറ്റ് സെക്ടറിൽ നോക്കുകയാണെങ്കിൽ പതിനാറായിരത്തി എഴുന്നൂറ്റി പത്ത് റാങ്ക് ലാസ്റ്റ് റാങ്ക് ആയിരുന്നു ലാസ്റ്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാലില് തേർഡ് കൗൺസിലിംഗിൽ ലാസ്റ്റ് ഇയർ കയറിയിരുന്നത്. സോ ഈ വർഷം ഒരു പതിനൈ പതിനെണ്ണായിരം എസ് സി കാറ്റഗറിയിൽ വരുന്ന പതിനെണ്ണായിരത്തിനകത്ത് റാങ്ക് ഉള്ള ഒരു സ്റ്റുഡന്റിന് ഒരു പ്രൈവറ്റ് സെക്ടർ കോളേജിൽ സീറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ട്. എസ് ടി കാറ്റഗറി എടുത്ത് നോക്കുമ്പോൾ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാലാണ് ലാസ്റ്റ് ഇയറിൽ കയറിയ ലാസ്റ്റ് റാങ്ക് എന്ന് പറയുന്നത്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പാലക്കാടാണ് കയറിയിരിക്കുന്നത്. സോ മേ ബി ഈ വർഷം ഈ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിനകത്ത് വരുന്ന ഒരു കാൻഡിഡേറ്റ്സിന് ഗവൺമെന്റ് സീറ്റിൽ എസ് ടി വിഭാഗത്തിൽ ഗവൺമെന്റ് സീറ്റിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിനകത്ത് വരുന്ന ഒരു കാൻഡിഡേറ്റിന് കയറാൻ സാധിക്കും. പ്രൈവറ്റ് സെക്ടർ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപതാണ് ലാസ്റ്റ് കയറിയ റാങ്ക് ലിസ്റ്റ് വരുന്നത്, റാങ്ക് ലിസ്റ്റിൽ ലാസ്റ്റ് കയറിയ റാങ്ക് വരുന്നത്. അതും P K Das Institute of Medical Science ഒറ്റപ്പാലത്താണ് കയറിയിരിക്കുന്നത്. സോ ഈ വർഷം എടുത്ത് നോക്കുകയാണെങ്കിൽ മേ ബി ഒരു ഇരുപത്തി ഏഴായിരത്തിനകത്ത് റാങ്ക് വരുന്ന ഒരു സ്റ്റുഡന്റിന് പ്രൈവറ്റ് സെക്ടറിൽ സീറ്റ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത E W economically weaked section ആയിട്ടുള്ള സെക്ഷനിൽ ഇൻ ലാസ്റ്റ് ഇയറിൽ കയറിയ റാങ്ക് എന്ന് പറയുന്നത് മൂവായിരത്തി മുന്നൂറ്റി ഇരുപതാണ്. അതും ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഇടുക്കിയിലാണ്. സോ ലാസ്റ്റ് ഇയറിൽ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് റാങ്ക് വരുന്ന ഒരു സ്റ്റുഡന്റ് കയറിയിട്ടുണ്ടെങ്കിൽ ഈ വർഷം അതൊരു മൂവായിരത്തി നാനൂറിനകത്ത് റാങ്ക് വരുന്ന ഒരു സ്റ്റുഡന്റിന് M B B S M B B S merit seat ഈ എക്കണോമിക്കലി വീക്ക്ഡ് സെക്ഷനിലുള്ള M B B S merit സീറ്റിൽ കിട്ടാൻ സാധ്യതയുണ്ട്. പ്രൈവറ്റ് സെക്ടർ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് ഇയറിൽ ലാസ്റ്റ് കയറിയ റാങ്ക് എന്ന് പറയുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാണ്. അത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് മേപ്പാടി വയനാട്ടിലാണ് കയറിയിരിക്കുന്നത്. സോ കറന്റ് മേ ബി പതിനെണ്ണായിരത്തിനകത്ത് റാങ്ക് വരുന്ന ഒരു സ്റ്റുഡന്റിന് പ്രൈവറ്റ് സെക്ടറിൽ M B B S seat ലഭിക്കാൻ സാധ്യതയുണ്ട്. സോ ഇതാണ് ടൂ തൗസൻഡ് ട്വന്റി ഫോർ കീമിന്റെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസ് വരുന്നത്. സോ ഓപ്ഷൻസ് കൊടുക്കുമ്പം ശ്രദ്ധിച്ച് എല്ലാം നോക്കി നിങ്ങളുടെ റാങ്ക് വെച്ചിട്ട് കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ അനലൈസ് ചെയ്തിട്ട് ഓപ്ഷൻസ് കൊടുക്കുക. സോ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ thank.